അധ്യായം വാക്യം കർത്താവ് മോശയോട് അരളി ചെയ്തു ആദ്യത്തേതു പോലുള്ള രണ്ടു കൽപ്പലക ചെത്തിയെടുക്കുക നീ ഉടച്ച പലകകളിൽ ഉണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ അതിലെഴുതാം പ്രഭാതത്തിൽ തന്നെ തയ്യാറായി സീനായി മലമുകളിൽ എന്റെ മുൻപിൽ നീ സന്നിഹിതനാകണം ആരും നിന്നോടൊന്നിച്ച് കയറി വരരുത് മലയിലെങ്ങും ആരും ഉണ്ടായിരിക്കുകയും അരുത് മലയുടെ അടുത്തെങ്ങും ആടുകളോ മാടുകളോ മേയരുത് ആദ്യത്തേതുപോലുള്ള രണ്ടു കൽപ്പലക മോശത്തി എടുത്തു കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവൻ അതിരാവിലെ എഴുന്നേറ്റു കൽപ്പലകകൾ കൈയിലെടുത്ത് സീനായ് മലയിലേക്ക് കയറിപ്പോയി കർത്താവ് മേഘത്തിൽ ഇറങ്ങി വന്ന് അവന്റെ അടുക്കൽ നിൽക്കുകയും കർത്താവ് എന്ന തന്റെ നാമം പ്രഖ്യാപിക്കുകയും ചെയ്തു അവിടുന്ന് ഇപ്രകാരം ഉദ്ഘാഷിച്ചുകൊണ്ട് അവന്റെ മുൻപിലൂടെ കടന്നുപോയി കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം കോപിക്കുന്നതിൽ വിമുഖൻ സ്നേഹത്തിലും വിശ്വസ്തയിലും അത്യുദാരൻ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും മൂന്നും നാലും തലമുറയോളം ശിക്ഷിക്കുന്നവൻ മോശ ഉടനെ നിലംപറ്റെ ആരാധിച്ചു അവൻ പറഞ്ഞു അങ്ങനെ സംപ്രീതനെങ്കിൽ കർത്താവെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു ഞങ്ങൾ ദുശാട്ട്യക്കാരാണെങ്കിലും അങ്ങ് ഞങ്ങളോടു കൂടെ വരണമേ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ അവിടുന്ന് അരളി ചെയ്തു ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ലോകത്തിൽ ഒരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിന്റെ പ്രവൃത്തി കാണും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് നീ അനുസരിക്കണം നിന്റെ മുൻപിൽ നിന്ന് അമോര്യരെയും കാനാന്യരെയും ഹിത്തിരെയും ഹിവ്യരെയും ജബൂസ്യരെയും ഞാൻ ഓടിക്കും നിങ്ങൾ പ്രവേശിക്കുന്ന ദേശത്തെ നിവാസികളുമായി ഒരു ഉടമ്പടിയിലും ഏർപ്പെടരുത് ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്ക് ഒരു കെണിയായി തരും നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളും വിശുദ്ധ സ്തംഭങ്ങളും തകർക്കുകയും അക്ഷേര ദേവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം മറ്റൊരു ദൈവത്തെയും ആരാധിക്കരുത് എന്തെന്നാൽ അസഹിഷ്ണു എന്ന പേരുള്ള കർത്താവ് അസഹിഷ്ണുവായ ദൈവം തന്നെ ആ ദേശത്തെ നിവാസികളുമായി നിങ്ങൾ ഉടമ്പടി ചെയ്യരുത് ചെയ്താൽ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും അവർക്ക് ബലിയർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കുകയും അവരുടെ ബലിവസ്തു ഭക്ഷിക്കാൻ നിങ്ങൾക്കിടവരികയും ചെയ്തേക്കാം അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും നിങ്ങളുടെ പുത്രന്മാരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്തെന്ന് വരാം നിങ്ങൾക്കായി ദേവന്മാരെ വാർത്തുണ്ടാക്കരുത് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ അബീബ് മാസത്തിൽ ഏഴ് നിശ്ചിത ദിവസങ്ങളിൽ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം കാരണം അബീബ് മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത് ആദ്യജാതരെല്ലാം എനിക്കുള്ളതാണ് ആടുപാടുകളുടെ കടിഞ്ഞൂലുകളും എന്റേതാണ് കഴുതയുടെ കടിഞ്ഞൂലിനെ ഒരാട്ടിൻകുട്ടിയെ നൽകി വീണ്ടെടുക്കാം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അതിനെ കഴുത്തു ഞെരിച്ച് കൊല്ലണം നിങ്ങളുടെ പുത്രന്മാരിൽ എല്ലാ ആദ്യജാതരെയും വീണ്ടെടുക്കണം വെറും കൈയോടെ ആരും എന്റെ മുൻപിൽ വന്നുകൂടാം ആറു ദിവസം നിങ്ങൾ ജോലി ചെയ്യുക ദിവസം ണം കുഴവുകാലത്തോ കൊയ്ത്തുകാലത്തോ ആയാലും വിശ്രമിക്കണം ഗോതമ്പ് വിളയുടെ ആദ്യ ഫലങ്ങൾ കൊണ്ട് നിങ്ങൾ വാരോത്സവം ആഘോഷിക്കണം വർഷാവസാനം സംഭരണത്തിരുന്നാളും വർഷത്തിൽ മൂന്ന് തവണ നിങ്ങളുടെ പുരുഷന്മാരെല്ലാവരും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ഹാജരാകണം ഞാൻ നിങ്ങളുടെ മുൻപിൽ നിന്ന് ജനതകളെ നിഷ്കാസനം ചെയ്യും നിങ്ങളുടെ അതിർത്തികൾ ഞാൻ വിപുലമാക്കും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ഹാജരാകാൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ആരും നിങ്ങളുടെ ഭൂമി കൈയടക്കാൻ ശ്രമിക്കുകയില്ല പുണിപ്പുള്ള അപ്പത്തോടൊപ്പം എനിക്ക് രക്തബലി അർപ്പിക്കരുത് പെസക തിരുനാളിലെ ബലിവസ്തു പ്രഭാതം വരെ അവശേഷിക്കുകയും ഭൂമിയുടെ ആദ്യ ബലങ്ങളിൽ ഏറ്റവും മികച്ചത് നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തിൽ കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ അതിന്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് കർത്താവ് മോശയുടെ അരളി ചെയ്തു ഈ വചനങ്ങൾ രേഖപ്പെടുത്തുക നിന്നോടും ഇസ്രായേൽ ജനത്തോടും ഞാൻ ചെയ്ത ഉടമ്പടിയുടെ വ്യവസ്ഥകളാണിവ മോശ നാൽപ്പത് പകലും നാൽപ്പത് രാവിലും കർത്താവിനോടു കൂടെ അവിടെ ചെലവഴിച്ചു അവൻ ഭക്ഷിക്കുകയോ പാലം ചെയ്യുകയോ ചെയ്തില്ല ഉടമ്പടിയുടെ വചനങ്ങളായ പത്ത് പ്രമാണങ്ങൾ അവൻ പലകകളിൽ എഴുതി രണ്ട് സാക്ഷ്യ ബലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ സീനായ് മലയിൽ നിന്ന് താഴേക്ക് വന്നു ദൈവവുമായി സംസാരിച്ചതിനാൽ തന്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവൻ അറിഞ്ഞില്ല അഹ്റോനും ഇസ്രായേൽ ജനവും മോശയുടെ മുഖം പ്രശോഭിക്കുന്നത് കണ്ടു അവനെ സമീപിക്കാൻ അവർ ഭയപ്പെട്ടു മോശ അവരെ വിളിച്ചു അഹ്റോനും സമൂഹ നേതാക്കന്മാരും അടുത്തു ചെന്നു മോശ അവരോട് സംസാരിച്ചു അനന്തരം ജനം അടുത്തു ചെന്നോ സേനായ്മലയിൽ വെച്ച് കർത്താവ് തന്നോട് സംസാരിച്ചതെല്ലാം അവൻ അവർക്ക് കൽപ്പനയായി നൽകി സംസാരിച്ചു തീർന്നപ്പോൾ മോശ ഒരു മൂടുപടം കൊണ്ട് മുഖം മറിച്ചു അവൻ കർത്താവിനോട് സംസാരിക്കാൻ തിരുമുൻപിൽ ചെല്ലുമ്പോഴോ അവിടെ നിന്ന് പുറത്തു വരുന്നതുവരെയോ മൂടുപടം ധരിച്ചിരുന്നില്ല അവൻ പുറത്തു വന്ന് അവിടുന്ന് തന്നോട് കൽപ്പിച്ചുവയെല്ലാം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരുന്നു ഇസ്രായേൽ ജനം മോശയുടെ മുഖം കണ്ടു മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു കർത്താവിനോട് സംസാരിക്കാൻ അകത്തു പ്രവേശിക്കുന്നതുവരെ മോശ മുഖം മറിച്ചിരുന്നു അധ്യായം മുപ്പത്തഞ്ച് സാപത്ത് വിശ്രമം മോശ ഇസ്രായേൽ സമൂഹത്തെ വിളിച്ചുകൊട്ടി പറഞ്ഞു നിങ്ങൾ അനുഷ്ഠിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് ഇവയാണ് ആറു ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ ദിനമായിരിക്കണം കർത്താവിന് സമർപ്പിതവും വിശ്രമത്തിനുള്ളതുമായ സാപത്ത് ദിനം അന്ന് ജോലി ചെയ്യുന്ന ഏവനും വധിക്കപ്പെടണം നിങ്ങളുടെ വസതികളിൽ അന്ന് തീ കത്തിക്കരുത കൂടാര നിർമ്മാണത്തിന് കാഴ്ചകൾ ഇസ്രായേൽ സമൂഹത്തോട് മോശ പറഞ്ഞു ഇതാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ കർത്താവിനോ കാണിക്കൊണ്ടുവരുവേ ഉദാരമനസ്കർ കർത്താവിന് കാഴ്ച കൊണ്ടുവരട്ടെ സ്വർണം വെള്ളി ഓട് നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണവസ്ത്രം കോലാട്ടിൻ രോമം ഊറക്കിട്ട മുട്ടാടിൻ തോല് നിലക്കരടി തോല് കരുവേലത്തടി വിളക്കിനുള്ള എണ്ണ അഭിഷേക അഭിഷേകതൈലത്തിനും പരിമള ധൂപത്തിനുമുള്ള സുഗന്ധ വസ്തുക്കൾ ഗോമേതക രത്നങ്ങൾ എഫോദിനും ഉരസ്ത്രണത്തിനുമുള്ള രത്നങ്ങൾ നിങ്ങളുടെ ശില്പ മുൻപോട്ട് വന്ന് കർത്താവ്ജ്ഞാപിച്ചിരിക്കുന്നവയെല്ലാം നിർമ്മിക്കട്ടെ വിശുദ്ധ കൂടാരം അതിന്റെ വിരികൾ കൊളുത്തുകൾ ചട്ടങ്ങൾ അഴികൾ തൂണുകൾ അവയുടെ പാതകുടങ്ങൾ പേടകം അതിന്റെ തണ്ടുകൾ കൃപാസനം തിരുശീല മേശ അതിന്റെ തണ്ടുകൾ ഉപകരണങ്ങൾ തിരുസാന്നിധ്യത്തിന്റെ അപ്പം വിളക്ക് കാല് അതിന്റെ ഉപകരണങ്ങൾ വിളക്കുകൾ എണ്ണ ധൂപപീഠം അതിന്റെ തണ്ടുകൾ അഭിഷേക തൈലം ധൂപത്തിനുള്ള സുഗന്ധദ്രവ്യം കുടാരവാതിലിനു വേണ്ട യവനിക ദഹന ബലിപീഠം ഓടുകൊണ്ടുള്ള അതിന്റെ ചട്ടക്കൂട് തണ്ടുകൾ മറ്റുപകരണങ്ങൾ ക്ഷാളനപാത്രം അതിന്റെ പീഠം അങ്കണത്തെ മറയ്ക്കുന്ന വിരികൾ അവയ്ക്കുള്ള തൂണകൾ അവയുടെ പാതകുടങ്ങൾ അങ്കണകവാടത്തിന്റെ യവനിക കൂടാരത്തിനും അങ്കണത്തിനും വേണ്ട കുറ്റികൾ കയറുകൾ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട തിരുവസ്ത്രങ്ങൾ പുരോഹിതനായ അഹറോനും പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന അവന്റെ പുത്രന്മാർക്കും അണിയാനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ ഇസ്രായേൽ സമൂഹം മോശയുടെ മുൻപിൽ നിന്നു പിരിഞ്ഞുപോയി ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാരമനസ്കർ കർത്താവിന്റെ സന്നദ്ധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു അത് സമാഗമ കൂടാരത്തിനും അതിലെ ശുശ്രൂഷയ്ക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഉദാരമനസ്കരായി സ്ത്രീ പുരുഷന്മാർ കാഴ്ചകളുമായി വന്നു അവർ സൂചിപ്പതക്കങ്ങളും കർണവളയങ്ങളും അങ്കുലീയങ്ങളും തോൾവളകളും എല്ലാത്തരം സ്വർണാഭരണങ്ങളും കൊണ്ടുവന്നു അങ്ങനെ ഓരോരുത്തരും കർത്താവിനു സ്വർണം കൊണ്ടുള്ള കാഴ്ച സമർപ്പിച്ചു ഓരോരുത്തരും കൈവശമുണ്ടായിരുന്ന നീലം ധൂമ്രം കടിച്ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകളും നേർമയുള്ള ചണ തുണിയും മുട്ടാടിൻ തോലും നിലക്കരടി തോലും കൊണ്ടുവന്നു വെള്ളിയോ ഓടോ അർപ്പിക്കാൻ കഴിവുണ്ടായിരുന്നവർ അത് കൊണ്ടുവന്നു കർത്താവിന് കഴിച്ചുവെച്ചു ഏതെങ്കിലും പണിക്കുതകുന്ന കരുവേലിത്തടി കൈവിശമുണ്ടായിരുന്നവർ അത് കൊണ്ടുവന്നു കരുവേലുള്ള സ്ത്രീകൾ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളിൽ സ്വന്തം കൈകൊണ്ട് പിരിച്ചെടുത്ത നൂലുകളും കൊണ്ടുവന്നു നൈപുണ്യവും സന്നദ്ധനയും ഉണ്ടായിരുന്ന സ്ത്രീകൾ കോലാറ്റൻ രോമം കൊണ്ട് നൂലുണ്ടാക്കി നേതാക്കന്മാർ എഫോദിനും ഒരു വേണ്ട ഗോമേതകങ്ങളും മറ്റു രത്നങ്ങളും വിളക്കിനും അഭിഷേക തൈലത്തിനും ധൂപത്തിനും ആവശ്യമായ സുഗന്ധദ്രവ്യങ്ങളും എണ്ണയും കൊണ്ടുവന്നു കർത്താവും മോശവഴി വഴി ആജ്ഞാപിച്ച ജോലികളുടെ നിർവഹണത്തിന് ഇസ്രായേലിലെ സ്ത്രീ പുരുഷന്മാർ ഓരോരുത്തരും തങ്ങളുടെ ഉൾപ്രേരണയനുസരിച്ച് ഓരോ സാധനം കൊണ്ടുവന്ന് സ്വമേധയാ കർത്താവിന് കഴിച്ചുവെച്ചു മോശ ഇസ്രായേൽ ദിനത്തോട് പറഞ്ഞു യൂഥാഗോത്രത്തിലെ ഹൂറിന്റെ പുത്രനായ ഹൂറിയുടെ മകൻ ബസാലേലിനെ കർത്താവ് പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു അവിടുന്ന് അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും നൽകി അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക സ്വർണം വെള്ളി ഓട് എന്നിവ കൊണ്ട് പണിയുക പതിക്കാനുള്ള രത്നങ്ങൾ ചെത്തിമിനുക്കുക തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാത്തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത് അവിടുന്ന് അവനും ഗോത്രത്തിലെ പുത്രൻ പുത്രൻബിനും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തക്ക കഴിവ് നൽകിയിരിക്കുന്നു കൊത്തുപണിക്കാരനോ രൂപ സംവിധായകനോ നീലം ധൂമ്രം കട ചമപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൊണ്ടോ നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയിലോ ചിത്രത്തുന്നൽ നടത്തുന്നവനോ നെയ്ത്തുകാരനോ മറ്റേതെങ്കിലും തൊഴിൽക്കാരനോ ശില്പകലാ വിദഗ്ധനോ ചെയ്യുന്ന ഏതു തരം ജോലിയിലും ഏർപ്പെടുന്നതിനും വേണ്ട തികഞ്ഞ കഴിവ് അവിടുന്ന് അവർക്ക് നൽകി അധ്യായം മുപ്പത്തി ആറ് വിശുദ്ധ കൂടാരത്തിന്റെ നിർമ്മാണം വിശുദ്ധ സ്ഥലത്തിന്റെ നിർമ്മാണത്തിനായി ഏത് ജോലിയും ചെയ്യാൻ പോന്ന അറിവും സാമർഥ്യവും നൽകി കർത്താവ് അനുഗ്രഹിച്ച ബസാലേലും ഒഹോലിയാബും കരുവീലുള്ള മറ്റാളുകളും അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് ജോലി ചെയ്യണം ബസാലേലിനെയും ഒഹോലിയാബിനെയും കർത്താവ് അറിവും സാമർഥ്യവും നൽകി അനുഗ്രഹിച്ചവരും ജോലി ചെയ്യാൻ ഉൾപ്രേരണ ലഭിച്ചവരുമായി എല്ലാവരെയും മോശ വിളിച്ചുകൂട്ടി വിശുദ്ധ കൂടാരത്തിന്റെ പണിക്കു വേണ്ടി ഇസ്രായേൽ ദിനം കൊണ്ടുവന്ന കാഴ്ചകളെല്ലാം മോശയുടെ അടുക്കൽ നിന്ന് അവർ സ്വീകരിച്ചു എല്ലാ പ്രഭാതത്തിലും ജനങ്ങൾ സ്വമേധയാ കാഴ്ചകൾ കൊണ്ടുവന്നിരുന്നു അതിനാൽ വിശുദ്ധ കൂടാരത്തിന്റെ വിവിധതരം പണികളിൽ ഏർപ്പെട്ടിരുന്ന വിദഗ്ധന്മാരെല്ലാവരും ജോലി നിർത്തി മോശയുടെ അടുത്ത് വന്നു അവർ മോശയോട് പറഞ്ഞു കർത്താവ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ജോലിക്ക് ആവശ്യമായ ആവശ്യമായതിൽ കൂടുതൽ വസ്തുക്കൾ ജനങ്ങൾ കൊണ്ടുവരുന്നു ഉടനെ മോശപാടയത്തിലിങ്ങും ഒരു കൽപ്പന വിളംബരം ചെയ്തു വിശുദ്ധ കൂടാരത്തിനു വേണ്ടി പുരുഷനോ സ്ത്രീയോ ആരും ഇനി കാണിക്ക കൊണ്ടുവരേണ്ടതില്ല അങ്ങനെ ജനങ്ങൾ കാണിക്ക കൊണ്ടുവരുന്നത് അവൻ നിയന്ത്രിച്ചു എല്ലാ പണികൾക്കും ആവശ്യമായി കവിഞ്ഞ വസ്തുക്കൾ അവർക്ക് ലഭിച്ചിരുന്നു പണിയിൽ ഏർപ്പെട്ടിരുന്നവരിൽ വിദഗ്ധരായവർ പത്തു വിരികൾ കൊണ്ട് കൂടാരും ഉണ്ടാക്കി അവ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നെർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും കൊണ്ട് നിർമ്മിച്ചവയും കരൂപകളുടെ ചിത്രം തുന്നി അലങ്കരിച്ചവയുമായിരുന്നു ഓരോ വിരിയുടെയും നീളം ഇരുപത്തെട്ട് മുഴവും വീതി നാല് മുഴവുമായിരുന്നു എല്ലാ വിരികളും ഒരേ അളവിലുള്ളതായിരുന്നു അവർ അഞ്ചു വിരികൾ ഒന്നിനൊന്ന് യോജിപ്പിച്ചു അതുപോലെ മറ്റേ അഞ്ചു വിരികളും ആദ്യ ഗണം വിരികളിൽ അവസാനത്തേതിന്റെ വക്കിൽ നീല നൂൽ കൊണ്ട് അവർ വളയങ്ങൾ നിർമ്മിച്ചു അപ്രകാരം തന്നെ രണ്ടാം ഗണം വിരികളിൽ അവസാനത്തേതിന്റെ വക്കിലും ഒന്നാമത്തേതിലും രണ്ടാമത്തേതിലും അൻപത് വളയങ്ങൾ വീതമുണ്ടാക്കി ഒന്നിനു നേരെ ഒന്ന് വരുത്തക്ക വിധത്തിലാണ് വളയങ്ങൾ നിർമ്മിച്ചത് അൻപത് സ്വർണക്കുളുത്തുകൾ ഉണ്ടാക്കി വിരികൾ പരസ്പരം ബന്ധിച്ചു അങ്ങനെ കൂടാരം ഒന്നായി തീർന്നു കൂടാരത്തിന്റെ മുകൾ ഭാഗം മൂടുന്നതിന് കോലാട്ടിൻ രോമം കൊണ്ട് അവർ പതിനൊന്ന് വിരികൾ ഉണ്ടാക്കി ഓരോ വിരിയുടെയും നീളം മുപ്പത് മുഴവും വീതി നാല് മുഴവുമായിരുന്നു പതിനൊന്ന് വിരികൾക്കും ഒരേ അളവ് തന്നെ അവർ അഞ്ചു വിരികൾ ഒന്നോടൊന്ന് തുന്നിച്ചേർത്തു അതുപോലെ മറ്റേ ആറ് വിരികളും ഇരു തമ്മിൽ യോജിപ്പിക്കുന്ന വിരികളുടെ വിളമ്പുകളിൽ അൻപത് വളയങ്ങൾ വീതം നിർമ്മിച്ചു കൂടാരം യോജിപ്പിക്കാൻ ഓടുകൊണ്ട് അൻപത് കൊടത്തുകളും ഉണ്ടാക്കി കൂടാരത്തിന് ഊറക്കിട്ട മുട്ടാളിൻ തോൽ കൊണ്ട് ഒരാവരണവും അതിനുമീതെ നിലക്കരടി തോലും കൊണ്ട് വേറൊരാവരണവും നിർമിച്ചു കൂടാരത്തിന് കരിവേല പലകുകൾ കൊണ്ടു നിവർന്ന് നിൽക്കുന്ന ചട്ടങ്ങളും ഉണ്ടാക്കി ഓരോ പലകയുടെയും നീളം മുഴമായിരുന്നു വീതി ഒന്നര മുഴവും പലകകളെ തമ്മിൽ ചേർക്കുന്നതിന് ഓരോ പലകയിലും ഈ രണ്ടു കുടുമകൾ ഉണ്ടായിരുന്നു എല്ലാ പലകകളും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത് അവർ കൂടാരത്തിനുള്ള ചിട്ടപ്പലകകൾ ഇപ്രകാരമാണ് ഉണ്ടാക്കിയത് തെക്കു വശത്ത് ഇരുപത് പലകകൾ ഇരുപത് പലകകളുടെ അടിയിൽ വെള്ളികൊണ്ട് നാൽപ്പത് പാതകുടങ്ങൾ ഓരോ പലകയുടെയും അടിയിൽ കുടുംബയ്ക്ക് ഒന്ന് വീതം രണ്ട് പാതകുടങ്ങൾ കൂടാരത്തിന്റെ വടക്കു വശത്ത് അവർ ഇരുപത് പലകകൾ ഉണ്ടാക്കി ഓരോ പലകയ്ക്കുമടിയിൽ രണ്ടു വീതം വെള്ളി കൊണ്ടുള്ള പാതകുടങ്ങളും ഉണ്ടാക്കി കൂടാരത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറ് വിശത്ത് ആറ് പലകകൾ ഉണ്ടാക്കി കൂടാരത്തിന്റെ പിൻഭാഗത്തെ രണ്ടു മൂലകൾക്കായി രണ്ടു പലകകളും അവയുടെ ചുവടുകൾ അകത്തെയും മുഗൾ ഭാഗം ഒരു വളയം കൊണ്ട് യോജിപ്പിച്ചു നിർത്തി ഇരു മൂലകളിലുമുള്ള രണ്ടു പലകകൾക്കും ഇപ്രകാരം ചെയ്തു അങ്ങനെ എട്ട് പലകകളും ഒരു പലകയുടെ അടിയിൽ രണ്ടു വീതം വെള്ളി കൊണ്ടുള്ള പതിനാറ് പാതകുടങ്ങളും ഉണ്ടായിരുന്നു കരുവേലത്തടി കൊണ്ട് അവർ അഴികൾ നിർമ്മിച്ചു കൂടാരത്തിന്റെ ഒരു വശത്തെ പലകൾക്ക് അഞ്ചഴികൾ മറുവശത്തുള്ള പലകൾക്കും അഞ്ച് അഴികൾ കൂടാരത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറ് വശത്തെ പലകുകൾക്കും അഞ്ചഴികൾ നടുവിലുള്ള അഴി പലകയുടെ പകുതി ഉയരത്തിൽ വെച്ച് ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ കടത്തിവിട്ടു അവർ പലകകളും അഴികളും സ്വർണം കൊണ്ട് പൊതിയുകയും അഴികൾ കടത്താനുള്ള വളയങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും ഉപയോഗിച്ച് തെരശ്ശീലയുണ്ടാക്കി കരൂബുകളുടെ ചിത്രം വിദഗ്ധമായി തുന്നിച്ചേർത്ത് അത് അലങ്കരിച്ചു അവർ കരുവേലത്തടി കൊണ്ട് നാല് തൂണുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു അവയ്ക്ക് സ്വർണം കൊണ്ടുള്ള കൊടത്തുകളും വെള്ളികൊണ്ട് നാലു പാതകുടങ്ങളും പണിതു നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്ത് ചിത്രത്തുന്നൽ കൊണ്ട് അലങ്കരിച്ച ചണ ഉപയോഗിച്ച് കുടാരവാതിലിന് അവർ യവനികയുണ്ടാക്കി അതിനായി അഞ്ചു തൂണുകളും അവയിൽ കൊടത്തുകളും ഉണ്ടാക്കി തൂണുകളുടെ ശീർഷങ്ങൾ സ്വർണം കൊണ്ട് പൊതിഞ്ഞു പട്ടകൾ സ്വർണം കൊണ്ടും അവയുടെ അഞ്ചു പാതകുടങ്ങൾ ഓടുകൊണ്ടും നിർമ്മിച്ചു